ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഓണൊക്കെ അടിച്ച് പൊളിച്ചോ? ഇന്ന് എൻ്റെ ഓണത്തിൻ്റെ വിശേഷങ്ങളായാലോ? അപ്പോൾ ഇതാ കുറേ അധികം പൂ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മത്സരത്തിന് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താവോ എന്തോന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഒത്തിരി സ്പെഷ്യാലിറ്റി ഉണ്ട്. എൻ്റെ മോളൊക്കെ കണ്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ കട്ടക്ക് സപ്പോർട്ടായിട്ട് അമ്മാമിയും അമ്മയും മിത്തൊക്കെ കൂടി പൂവൊക്കെ റെഡിയാക്കി തന്നു. ഏകദേശം ഉത്രാടം രാത്രി എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പൂവിടൽ പരിപാടി പിറ്റേത്തെ ദിവസം തിരുവോണം രാവിലെ ഏഴ് മണിക്കാണ് ഞാൻ നിർത്തിയത്. അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പൂക്കളം കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായത്. വലിയ സൈസിലാട്ടോ ചെയ്തിട്ടുണ്ടായത്. ഇതുപോലെ പൂവിടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കളർ കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു അഭിപ്രായം ആരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തത് കേട്ടോ. ഏകദേശം ഒരു എട്ട് പത്ത് മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ ഒരു മിനിറ്റിൽ കാണുന്നത്. ഫൈനൽ ലുക്ക് വരെ കണ്ടിട്ട് പൂക്കളം കൊള്ളാവോ സമ്മാനം കിട്ടുമോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. നിങ്ങളുടെ ഗസ് ആരൊക്കെ ശരിയാക്കുന്നുണ്ട് നമുക്ക് നോക്കാലോ. അപ്പൊ നമ്മുടെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് കണ്ടേ, സമയം കൂടി നിങ്ങൾ കണ്ടോ, ഏകദേശം ഏഴ് മണി ആവാനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് പൂക്കളം കൊള്ളാവോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.